അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോ ഒരു പ്രതികരണവുമായിട്ടാണ് വന്നിട്ടുള്ളത്. മനുഷ്യ മനസാക്ഷിയെ തന്നെ വേദനിപ്പിച്ച ഒരു പ്രതികരണവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്നലെ വൈകുന്നേരം മുതലേ എനിക്ക് ഒരുപാട് പേരെന്നെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്യുന്നുണ്ട്, ഉസ്താദ് ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒന്ന് പ്രതികരിക്കണം എന്ന്. ഞാനിത് പ്രതികരിക്കുന്നത് ഇന്നലെ എനിക്ക് വന്ന കോളുകൾക്കോ മെസ്സേജുകൾക്കോ വേണ്ടിയല്ല, എൻ്റെ മനസാക്ഷിയെ മാത്രം ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രതികരണമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ. ഈ പറയുന്ന മനുഷ്യൻ, അതായത് മനാഫിനെ അറിയാത്തവരായി ചുരുക്കം ആൾക്കാർ പോലും കാണില്ല. മനാഫിനെ ഏകദേശം ആൾക്കാർക്ക് അറിയാം. അർജുനൻ എന്ന ജോലിക്കാരന് വേണ്ടി ഒരു അപകടമുണ്ടായപ്പോൾ ഈ കാട്ടിക്കൂട്ടിയ സാഹസങ്ങളെല്ലാം ആർക്ക് വേണ്ടിയായിരുന്നു? മനാഫിന് യൂട്യൂബിൽ വ്യൂവേഴ്സ് കൂട്ടാനാണോ? ഒരിക്കലുമല്ല. യഥാർത്ഥ സത്യമെന്തെന്നാൽ കർണാടകയിൽ ആ ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ ബോഡി ഇതുവരെയും കിട്ടാത്ത സമയമുണ്ട്. ആ ചായക്കടയിൽ ഉള്ളവരെ ഇതുവരെയും കിട്ടിയിട്ടില്ല. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന നിജസ്ഥിതിയാണ്. ആ അവസ്ഥ ആകാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ മനാഫ് ഇത്രയും പാടുപെട്ടതും ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയതും ആ വിഷയത്തെ ജനങ്ങളുടെ ഇടയിൽ, അതായത് മലയാളികളുടെ ഇടയിൽ ഒരു വലിയ ചർച്ചാ വിഷയമാക്കിയതും. സഹതാപത്തിൻ്റെ പേരിലാവട്ടെ എന്തെങ്കിലും ആവട്ടെ, ആ വിഷയത്തിന് ഒരു ബലമുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ കാട്ടിക്കൂട്ടിയ ഈ ഈ ഈ സാഹസ്യതകളെല്ലാം. അതെല്ലാവരും നമ്മൾ മറന്നു പോകാതിരുന്നാൽ നന്ന്. 72-ാം ദിനം അല്ലെങ്കിൽ 72 ദിവസം അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ഒരു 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 വിഷയത്തിൻ്റെ ഫലപ്രാപ്തി കൊണ്ടുവന്നപ്പോൾ, അർജുനൻ്റെ വിഷയത്തിൽ ഒരു ഫലപ്രാപ്തി കൊണ്ടുവന്നപ്പോൾ മനാഫിനെ എല്ലാവരും വാനോളം ഉയർത്തി സംസാരിക്കുകയുണ്ടായി. പക്ഷേ ഇന്നലെ അർജുൻ്റെ കുടുംബം വന്ന് പ്രതിഷേധിച്ചപ്പോൾ മനാഫിനെ തള്ളിപ്പറയുന്നവർ ഒന്ന് ഓർക്കുക, മനാഫ് 72 ദിവസം അവിടെ കിടന്ന് കഷ്ടപ്പെട്ടതിൻ്റെ ഫലമാണ് ഈ മീഡിയക്കാർ ചർച്ച ചെയ്യുകയും ഈ വിഷയത്തെ വലിയൊരു വിഷയമായി ജനങ്ങൾ അർജുനനെ നെഞ്ചിലേറ്റിയതും എല്ലാം നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നിട്ട് അർജുൻ്റെ ഫാമിലി ഇന്നലെ വന്ന് അങ്ങനെ പ്രതിഷേധിച്ച് പറഞ്ഞപ്പോൾ, പ്രതികരിച്ചപ്പോൾ വളരെ പ്രയാസം തോന്നുന്നു. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇന്നലത്തെ പ്രതികരണത്തിൻ്റെ മറുപടിയായി മനാഫ് പറഞ്ഞ വാക്കുകളാണ്. അത് വല്ലാത്ത വാക്കുകളാണ്. മനാഫെ, ആയിരത്തിൽ ഒരുവൻ എന്ന് വേണമെങ്കിൽ ഞാൻ താങ്കളെ വിശേഷിപ്പിക്കും. താങ്കൾ തളരരുത്, ഇൻഷാ അല്ലാഹ് മുമ്പോട്ട് തന്നെ പോവുക.
ഇത് തന്നെയാണ് ഖുർആനും പറഞ്ഞത്, നന്ദിയില്ലാത്ത ഒരു വർഗമാണ് മനുഷ്യനെന്ന്. അത് മനസ്സിലാക്കി മനാഫ് മുമ്പോട്ട് പോവുക ഇൻഷാ അല്ലാ. ഈ ചാനലുകളിൽ ഉള്ള എല്ലാ ചാനലുകളും അർജുൻ്റെ വിഷയം ചർച്ച ചെയ്തപ്പോൾ അവർക്ക് എന്തുണ്ടായില്ല? ഈ വൈകാരിക വിഷമം അവർക്കുണ്ടായില്ല. ഇന്നലെയാണ് അവർക്ക് വൈകാരിക വിഷമം ഉണ്ടായത്. മനാഫ് പിരിവ് നടത്തുന്നു. മനാഫിൻ്റെ മേലുണ്ടായ ആരോപണങ്ങൾക്കെല്ലാം മനാഫ് ഒളിച്ചു നിൽക്കാതെ അപ്പം തന്നെ പ്രതികരിക്കുകയുണ്ടായി. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം മനാഫിൻ്റെ സൈഡിൽ ഒരു തെറ്റുമില്ല എന്നുള്ളത്. മനാഫ് എന്തെങ്കിലും കാട്ടിക്കൂട്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അർജുനൻ്റെ വിഷയത്തിൽ നല്ല ഒരു റിസൾട്ട് കിട്ടുവാൻ വേണ്ടി മാത്രമാണ്. നമ്മൾ ഒരുപാട് ദുരന്തങ്ങൾ പത്രങ്ങളെടുത്ത് നോക്കിയാൽ ഒരുപാട് നിത്യദിനം ഒരുപാട് ദുരന്തങ്ങളും അപകടങ്ങളും ഒക്കെ സംഭവിക്കുന്നുണ്ട്. ആരുടെയെങ്കിലും മനസ്സിൽ അത് 2 ദിവസത്തിൽ കൂടുതൽ അത് ഓർത്ത് നിൽക്കാറുണ്ടോ? ഇല്ല. അതത്രയും ചർച്ചാ വിഷയമായാൽ മാത്രമേ ഒരു മനുഷ്യൻ്റെ മനസ്സിൽ ഒരു മാസത്തോളമെങ്കിലും ആ അപകടത്തെ നമ്മളെന്ത് ചെയ്യുക, ഓർത്ത് വയ്ക്കുക. അത് മനസ്സിലാക്കിയ മനാഫ് ആ വിഷയത്തെ അർജുനനെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള ലക്ഷ്യബോധത്തോടു കൂടി വൈറലാക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ വിഷയങ്ങൾ മനാഫ് ചെയ്തു കൂട്ടിയത്. അത് മനസ്സിലാക്കാൻ എല്ലാവർക്കും സാധിച്ചിട്ടുണ്ട്. മനാഫ് തന്നെ പറയുകയുണ്ടായി, ഞാൻ എന്തിനാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയതെന്നും അർജുനൻ്റെ ഫാമിലി ആരോപിച്ച കുറച്ച് കാര്യങ്ങൾക്ക് വ്യക്തമായ മറുപടിയാണ് മനാഫ് കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ ആരോപണം പണപ്പിരിവ് നടത്തിയിട്ടില്ല എന്നും അങ്ങനെ ഒരു തെളിവ് നിങ്ങൾക്ക് കാണിക്കാൻ സാധിച്ചാൽ പൊതുജനങ്ങളുടെ ഇടയിൽ വന്ന് നിൽക്കാമെന്നും നിങ്ങൾ എന്നെ കല്ലെറിഞ്ഞ് കൊന്നോളൂ എന്ന് വ്യക്തമായ മറുപടി മനാഫ് തരികയല്ലേ? അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണ്ടേ? റിച്ച് കൂട്ടുവാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഇങ്ങനത്തെ ഒരു മറുപടി നൽകുമോ? ഒരിക്കലുമില്ല. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തം മനാഫ് പണപ്പിരിവ് നടത്തിയിട്ടില്ല. രണ്ടാമത്തെ ആരോപണം, മനാഫിൻ്റെ പുതിയ വണ്ടിക്ക് അർജുൻ എന്ന് പേര് നൽകാൻ പാടില്ല. ഒരു മുതലാളിക്ക് തൊഴിലാളിയുടെ സ്നേഹം അത് പല രീതിയിലും പലരും പ്രകടിപ്പിക്കാറുണ്ട്. മനാഫിന് അർജുനനെ വളരെ ഇഷ്ടമായതുകൊണ്ട് ആ വണ്ടിയിൽ തൊഴിലാളിയുടെ പേര് നൽകുന്നത് തന്നെ നല്ല കാര്യമല്ലേ? മനാഫ് ഈ ചെയ്യുന്നതിലൂടെ കുത്തക മുതലാളിമാർക്ക് തന്നെ ഒരു മാതൃകയല്ലേ? ആ പേര് നൽകുന്ന വിഷയത്തിൽ മനാഫ് പ്രൗഡായിരിക്കുമെന്നാണ് എൻ്റെ തീരുമാനം. അർജുനൻ്റെ ഫാമിലിക്ക് ഉണ്ടായത് തീരാ നഷ്ടം തന്നെയാണ്. പക്ഷേ മനാഫ് ചെയ്തത് തെറ്റാണെന്ന് നമുക്ക് ന്യായീകരിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അർജുനൻ്റെ കുടുംബത്തിന് നഷ്ടപ്പെട്ടത് എന്നും വലിയ നഷ്ടം തന്നെയാണ്. അതിന് പകരം വയ്ക്കുവാനായി ഒന്നും തന്നെ സാധിക്കുകയുമില്ല. അത് നമുക്ക് വ്യക്തമായി ബോധ്യമുള്ള കാര്യമാണ്. ഇത് പറയുമ്പോൾ എനിക്കൊരു പഴയ കാര്യം ഓർമ്മ വരികയാണ്.
പാലം കടക്കുന്നത് വരെ നാരായണ, പാലം കടന്നു കഴിഞ്ഞാലോ പോരായണ എന്നുള്ള ഒരു പഴഞ്ചൊല്ല്, പഴംവാക്കും എനിക്ക് ഓർമ്മ വരികയാണ്. ഈ അവസരത്തിൽ ഇത് പറയുമ്പോൾ അല്ലെങ്കിൽ വിനിയോഗിക്കാമോ എന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ മനാഫിനോട് കാണിക്കുന്നത് വളരെ അനീതിയാണെന്നുള്ള കാര്യം വ്യക്തമായി അതെനിക്ക് മനസ്സിലാകുന്നുണ്ട്. അർജുനനെ വെച്ച് ഒരിക്കലും മനാഫിന് റിച്ച് കൂട്ടുവാനോ ജനങ്ങളുടെ ഇടയിൽ ഒരു സ്ഥാനം പിടിക്കുവാനോ ആവശ്യമില്ല. കാരണം മനാഫ് തന്നെ വ്യക്തമായി പറയുന്നുണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്ത് കാരണത്തിനാലാണ്. ഈ 72 ദിവസങ്ങളിൽ ആദ്യത്തെ ഘട്ടം കഴിഞ്ഞപ്പോൾ അർജുനനെ ആർക്കും വേണ്ടാതെ വന്ന ഒരു സമയമുണ്ടായിരുന്നു. കർണാടക ഗവൺമെൻറ് നിസ്സാരമായി തള്ളിക്കളയുകയും പുഴയിൽ അടിയൊഴുക്കാണ്, പ്രശ്നമാണ്, അങ്ങനെയുള്ള സാധ്യതകൾ ചൂണ്ടിക്കാണിച്ച് കർണാടക ഗവൺമെൻറ് അത് തള്ളിക്കളയുകയും ചെയ്തപ്പോൾ മനാഫ് അവിടെ വിട്ടു തളരുകയല്ല ചെയ്തത്. നിയമ പോരാട്ടത്തിലൂടെ അതിൻ്റെ അടുത്ത സാധ്യതകൾ എന്താണെന്ന് മനസ്സിലാക്കി അത് നടപ്പാക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലൂടെയാണ് അർജുനൻ 72-ാമത്തെ ദിവസം നമുക്ക് എന്ത് ചെയ്തത്, അർജുനൻ എന്ന ഒരു വാർത്തയ്ക്ക് ഒരു അവസാനം ഉണ്ടായത്. അത് നമ്മളാരും മറന്നു പോകരുത്. മനാഫിനെതിരെ ശബ്ദിക്കുമ്പോഴും മനാഫിനെതിരെ പറയുന്നവരും ഇതൊന്ന് ഓർക്കുക. ഈ 72 ദിവസം അദ്ദേഹത്തിൻ്റെ പരിശ്രമത്തിൻ്റെ ഫലമാണ് അർജുനൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായത് എന്നുള്ളത് ആരും മറന്നു പോകാതിരിക്കുക. കാരണം ഇന്നും കർണാടകയിൽ ആ ദുരന്തത്തിൽ മരണപ്പെട്ടവർ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് പോലും അറിഞ്ഞിട്ടില്ല. ഈ മനാഫിനെ നമ്മളെല്ലാവരും ഒറ്റപ്പെടുത്തുമ്പോൾ നിങ്ങളെല്ലാം ഒരു കാര്യം ഓർക്കുക. മനാഫ് ഇന്നലെ വൈകുന്നേരം മുതൽ അനുഭവിക്കുന്ന സമ്മർദ്ദം കേരള ജനത കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം മറന്നു പോകരുത്. ഈ കേരള ജനത കണ്ടുകൊണ്ടിരിക്കുന്നതിലൂടെ വരുന്ന ഏറ്റവും വലിയ ദുരന്തം എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഇതേപോലെ ഒരു അപകടം വരുമ്പോൾ മനാഫിനെ പോലെ ഇറങ്ങുവാനുള്ള ആൾക്കാർ മടിക്കുകയല്ലേ ചെയ്യും. മനാഫിന് ഈ വരുന്ന അവസ്ഥ എനിക്കും വരാതിരിക്കുവാൻ വേണ്ടി എനിക്ക് നിങ്ങളോടെല്ലാം പറയാനുള്ളത്, മനസ്സാക്ഷിയുള്ള മനുഷ്യന്മാരെ നമ്മൾ എന്ത് ചെയ്യുക, വളർത്തുവാനും അവരെ സപ്പോർട്ട് ചെയ്യുവാനുമാണ് നോക്കേണ്ടത്. ഈ വിഷയത്തിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ മനാഫിനോട് കൂടെയാണ്. ഇന്ന് ഇതുവരെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ മനാഫിൻ്റെ കൂടെ ഉള്ളത്. ഒരു സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ മാത്രമേ മനാഫ് ചെയ്തിട്ടുള്ളൂ. അല്ലാതെ മനാഫ് കൂടുതലായിട്ടൊന്നും ഒരു പ്രവൃത്തിയും ഒരു കാര്യവും ചെയ്തിട്ടില്ല. അത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. ഈ കണ്ട ചാനലുകാരെല്ലാം അർജുനൻ്റെ വിഷയം അവർക്ക് റിച്ച് കൂടുവാനും ഈ ചർച്ചയാക്കിയതിൻ്റെ പിന്നിൽ മനാഫ് ഒരുപാട് കഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണ്. ഈ ചാനലുകാരെല്ലാം ചർച്ച ചെയ്തപ്പോഴാണ് നമ്മൾ ഈ വിഷയം എന്താണെന്ന് പോലും അറിയുന്നത്. ആ ചാനൽ വിഷയത്തിൽ ചർച്ചയുണ്ടാക്കുവാൻ വേണ്ടി മനാഫ് അനുഭവിച്ച വേദനയും പ്രയാസവും അത് നമുക്കറിയാവുന്നതാണ്, ഇല്ലേ?
അല്ലെങ്കിലും നമ്മുടെ എല്ലാം ഒരു കുഴപ്പമുണ്ട്. എന്താണെന്നല്ലേ, നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ നല്ല രീതിയിൽ വളർന്നു വരുന്നത് മലയാളികൾക്ക് ഇഷ്ടമില്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതിന്റെ പേരിൽ ഒരു നല്ല മനുഷ്യന്റെ മുഖത്ത് കരിവാരി തേക്കുന്നത് വളരെ മോശമായ ഒരു പ്രവൃത്തി കൂടെയാണെന്നുള്ള കാര്യം ഞാൻ നിങ്ങളിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. മനാഫിനോട് എനിക്ക് പറയുവാനുള്ളത്, മനാഫെ ആരെന്തൊക്കെ തളർത്തിയാലും മനാഫ് മുന്നോട്ട്. പടച്ചവന്റെ സഹായം നിങ്ങളിൽ എത്തിച്ചേരും, അതേ എനിക്ക് പറയുവാനുള്ളൂ. ഒരുപാട് പേര് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, അവരുടെ പ്രാർത്ഥനയും നിങ്ങൾക്കുണ്ടാകും ഇൻഷാ അല്ലാ. നിങ്ങൾ മുമ്പോട്ട് തന്നെ പോവുക. അല്ലേലും നല്ലവരെ ഒറ്റപ്പെടുത്തിയിട്ടേ ഉള്ളൂ, അത് മനസ്സിലാക്കിയാൽ മതി മനാഫെ. ഈ വിഷയങ്ങൾക്കെല്ലാം മനസ്സിൽ തവക്കുൽ ചെയ്തിട്ട് ഇൻഷാ അല്ലാ നിങ്ങൾ മുമ്പോട്ട് തന്നെ പോവുക. എന്റെ അഭിപ്രായം, നിങ്ങളുടെ പുതിയ വാഹനത്തിന് അർജുൻ എന്ന് തന്നെയാണ് പേര് നൽകേണ്ടത്. അത് ഒരു മുതലാളി തൊഴിലാളിയോടുള്ള സ്നേഹമാണ് എന്ന് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധി മാത്രം മതി ഉള്ളതാണ്. അതിന് ജീനിയസോ ബുദ്ധിജീവിയോ ആവേണ്ടതായിട്ടുള്ള കാര്യമൊന്നുമില്ല. ഇന്ന് രാവിലത്തെ ന്യൂസിൽ പറയുന്നുണ്ടായി മനാഫ് വെല്ലുവിളിച്ചു എന്ന്. അത് ഓരോ മനുഷ്യനുടെ പ്രകൃതിദത്തമായ കാര്യമാണ്, വെല്ലുവിളിയല്ല നടത്തിയത്. അത് മനാഫിന്റെ പ്രതികരണ ശൈലി അങ്ങനെയായിരുന്നു. ആർക്ക് വേണ്ടിയാണോ ഈ ഇത്രയും കഷ്ടപ്പെട്ട് ശബ്ദിച്ചവർ അവർ തന്നെ തിരിഞ്ഞു നിന്ന് മനാഫിനെ പറഞ്ഞപ്പോൾ സാമാന്യ അല്ലെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യം തന്നെയാണ് മനാഫ് പ്രതികരിച്ചത്. അത്രയേ ഉള്ളൂ മനാഫിന്റെ പ്രതികരണത്തിൽ എന്ന് മനസ്സിലാക്കിയാൽ ഇത്രയും ഈ വിഷയം ഇവിടെ തീരും. മനാഫിനെ തള്ളിപ്പറയുന്നവർ ഒന്നോർക്കുക, നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ മനസ്സാക്ഷികളെ തന്നെയാണ് നിങ്ങൾ കുത്തി നോവിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്താൽ നിങ്ങൾക്ക് നന്ന്. മനാഫ് തന്നെ വ്യക്തമായി പറയല്ലേ, ഈ പറഞ്ഞ ആരോപണങ്ങൾ തെളിഞ്ഞാൽ ഞാൻ പൊതുജനങ്ങളുടെ ഇടയിൽ വന്ന് നിൽക്കാമെന്ന്. ഇത്രയും വ്യക്തമായ മറുപടി തന്നെ മനാഫ് പറയുമ്പോൾ എന്തിനാണ് നമ്മളതിനെ തള്ളിപ്പറയുവാനും കുറ്റപ്പെടുത്തുവാനും പോകുന്നത്? അതിന്റെ ആവശ്യകത തന്നെ അവിടെയില്ല. ഞാൻ ഈ വീഡിയോ വലിച്ചെഴുത്ത് ചർച്ചാ വിഷയമാക്കാനും ഉദ്ദേശിക്കുന്നില്ല. എന്റെ ഒരു പ്രതികരണം എന്ന നിലയിൽ മാത്രമാണ് ഞാൻ ഈ വീഡിയോ, എനിക്ക് റിച്ച് കൂട്ടാനോ അല്ലെങ്കിൽ എനിക്ക് ഇത് കൂടുവാനോ വേണ്ടിയിട്ടല്ല. ഞാൻ എന്റെ മനസാക്ഷിക്ക് എനിക്ക് ഈ വിഷയത്തിൽ ഞാനങ്ങനെ പ്രതികരിക്കാറുള്ള ഒരാളല്ല, നിങ്ങൾക്കറിയാവുന്നതാണ്. പക്ഷേ ഈ വിഷയത്തിൽ ഞാൻ പ്രതികരിച്ചില്ലെങ്കിൽ എന്റെ മനസ്സിനെ ഞാൻ തന്നെ വേദനിപ്പിക്കും പോലെ ആകുമെന്ന് തോന്നൽ കൊണ്ടാണ് ഞാൻ ഈ മനാഫിന്റെ വിഷയത്തിൽ മനാഫിന്റെ കൂടെ നിന്ന് ഈ വിഷയത്തെ ചർച്ച ചെയ്യുന്നത്. എന്തായാലും മനാഫ് ചെയ്തത് ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മനാഫ് പിരിവ് നടത്തിയിട്ടില്ല, അർജുനനെ വെച്ച് വിറ്റ് കാശുമുണ്ടാക്കിയിട്ടില്ല, അത് വ്യക്തമാണ്. അപ്പോൾ ഇനിയും നല്ല വീഡിയോകളുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.